കുട്ടികളിലും മുതിർന്നവരിലുമെല്ലാം പല്ലിൽ ഇടയ്ക്ക് വെളുത്ത കുത്തുകൾ അതല്ലെങ്കിൽ ബ്രൗൺ കളറിലുള്ള സ്പോട്ട്സ് ഒക്കെ കാണാറുണ്ട്. കുറച്ചുകൂടി അധികമായിട്ട് കുട്ടികളിലാണ് ഇങ്ങനെ കണ്ടുവരാറുള്ളത്. നമ്മൾ ഇതിന് കാൽഷ്യം ഡെഫിഷ്യൻസി ആണെന്നാണ് പൊതുവെ പറയാറുള്ളത്. പല്ലിൽ വെളുത്ത പാട് കണ്ടാലുടൻ കുട്ടിക്ക് കാൽസ്യക്കുറവുണ്ട് എന്ന് പറയും. അപ്പോൾ ഇതേക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഞാൻ doctor Deepika, doctor Deepika's homeo hospital, Malappuram ജില്ല. ഇങ്ങനെ പല്ലിൽ വെളുത്ത കുത്തുകളോ ബ്രൗൺ സ്പോട്ട്സോ വരാനായിട്ട് പ്രധാനമായിട്ടും നാല് കാരണങ്ങളുണ്ട്. ഇതിലേറ്റവും ആദ്യത്തേതാണ് ഫ്ലൂറോസിസ് എന്ന് പറയും. പൊതുവെ നമ്മുടെ പല്ലിന്റെ വളർച്ചയ്ക്ക് നമുക്ക് ഫ്ലൂറൈഡ് എന്ന മിനറൽ അത്യാവശ്യമാണ്. പക്ഷേ പലപ്പോഴും ഈ ഒരു ഫ്ലൂറൈഡിന്റെ അളവ് കൂടിക്കഴിയുമ്പോൾ ഫ്ലൂറോസിസ് എന്ന അവസ്ഥ വരും. ഈ ഫ്ലൂറോസിസ് വരുന്ന ആൾക്കാരിൽ പല്ലിന് ഇതുപോലെ വെളുത്ത കുത്ത് വരാറുണ്ട്. ചിലപ്പോൾ ചില ചെറിയ സ്പോട്ട്സ് ആയിട്ടായിരിക്കും തുടങ്ങുന്നത്. കുറച്ച് കഴിയുമ്പോഴേക്ക് പല്ല് മുഴുവനായിട്ട് വെള്ള കളറിൽ വരാം. അതിനി മുൻഭാഗത്ത് മാത്രമല്ല, ചിലർക്ക് കോട്ടുപല്ലിലും ഇങ്ങനെ വെളുത്ത കളർ വരാറുണ്ട്. അപ്പോൾ ഇതിന്റെ പ്രധാനപ്പെട്ട കാരണം ഒന്ന് ഈ ഒരു ഫ്ലൂറോസിസ് ആണ്. അതായത് നമ്മൾ കുടിക്കുന്ന വെള്ളത്തിലൊക്കെ ഈ ഒരു ഫ്ലൂറൈഡിന്റെ അളവ് കൂടിക്കഴിഞ്ഞാൽ ഫ്ലൂറോസിസ് വരും. പലപ്പോഴും കുഞ്ഞുങ്ങളിൽ പല്ല് വളരുന്ന സമയത്ത് അവരുപയോഗിക്കുന്ന വെള്ളത്തിൽ ഈ ഒരു ഫ്ലൂറൈഡിന്റെ അളവ് കൂടുതലാണെങ്കിൽ പിന്നീട് പല്ല് ഡെവലപ്പ് ചെയ്ത് വരുമ്പോൾ ഇങ്ങനെ വെളുത്ത സ്പോട്ട്സ് വരാം. നമ്മുടെ നാട്ടിലെ ചില ഏരിയാസിൽ നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളത്തിൽ ഈ ഒരു ഫ്ലൂറൈഡ് കണ്ടന്റ് കൂടുതലാണ്. അങ്ങനെ ഈ ഒരു ബുദ്ധിമുട്ട് വരാം. പലപ്പോഴും നമ്മൾ ഫ്ലൂറൈഡ് എന്ന മിനറൽ കിട്ടാനായിട്ട് ഫ്ലൂറൈഡ് കണ്ടന്റുള്ള ടൂത്ത് പേസ്റ്റ് ഉപയോഗിക്കുന്നവരുണ്ട്. അപ്പൊ ഇതിന്റെ ഉപയോഗം കൂടി കഴിയുമ്പോൾ വെള്ളത്തിലും പേസ്റ്റിലും ഒക്കെ ഒരു ഫ്ലൂറൈഡ് കണ്ടന്റ് കൂടി കഴിയുമ്പോൾ ഫ്ലൂറോസിസ് എന്ന കണ്ടീഷൻ വരാം. മറ്റൊരു കണ്ടീഷനാണ് ഓറൽ ഹൈജീൻ കുറയുന്നത്. കുഞ്ഞുങ്ങളാകുമ്പോൾ അവർ ചിലപ്പോൾ ശരിക്ക് ബ്രഷ് ചെയ്യില്ല. ഇനി രണ്ടു നേരവും ബ്രഷ് ചെയ്യുന്നത് മാത്രമല്ല, ചിലപ്പോൾ ബ്രഷ് ശരിക്ക് ചെയ്യാൻ അറിയില്ല. അതുകൂടാതെ പല്ലിൽ കമ്പി ഇട്ട ആൾക്കാരിലും ഇങ്ങനെ ആ ഒരു കമ്പി റിമൂവ് ചെയ്ത് കഴിയുമ്പോഴായിരിക്കും ഈ വെളുത്ത പാടുകൾ കാണുന്നത്. ഇത് ബ്രഷ് ചെയ്യുമ്പോൾ അതിനുള്ളിലെ ആ ഒരു വേസ്റ്റ് മെറ്റീരിയൽസ് ശരിക്ക് പോകാതെ വരുമ്പോഴൊക്കെ നമുക്ക് ആ ഓറൽ ഹൈജീൻ കുറയും. അതിനനുസരിച്ച് ഈ ഒരു വെളുത്ത സ്പോട്ട്സ് അല്ലെങ്കിൽ ബ്രൗൺ കളറിലുള്ള സ്പോട്ട്സ് ഒക്കെ വരാം. ചിലപ്പോൾ ആദ്യം ആദ്യം വെളുത്ത സ്പോട്ട്സ് ആണെങ്കിൽ പിന്നെ അതൊരു ബ്രൗൺ കളറിലേക്ക് പോകും. പലപ്പോഴും പലർക്കും ഈ ഒരു കാരണം കൊണ്ട് ഒരാളുടെ മുഖത്ത് നോക്കി ചിരിക്കാനോ സംസാരിക്കാനോ ഒക്കെ ബുദ്ധിമുട്ടുന്ന ആൾക്കാരുണ്ട്. മൂന്നാമത്തെ റീസൺ ഇനാമൽ ഹൈപ്പോപ്ലേഷ്യ എന്ന് പറയും. നമ്മുടെ പല്ലിന്റെ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ളൊരു കവറിംഗ് ആണ് ഇനാമൽ. നമ്മുടെ പല്ലിനെ പല ബുദ്ധിമുട്ടുകളിൽ നിന്നും പല പ്രശ്നങ്ങളിൽ നിന്നും രക്ഷിക്കുന്നത് ഈ ഒരു ഇനാമലാണ്. പക്ഷേ ഇനാമലിന്റെ ഡെവലപ്മെന്റ് പല കാരണങ്ങൾ കൊണ്ട് കുറഞ്ഞു വരാം. ഇങ്ങനെ ശരിയായ രീതിയിൽ ഇനാമൽ ഡെവലപ്പ് ചെയ്യാതിരുന്നു കഴിഞ്ഞാലും നമുക്കിതുപോലെ ഈ ഒരു വെള്ള കളറോ അതല്ലെങ്കിൽ ബ്രൗൺ സ്പോട്ട്സോ ഒക്കെ വരാം. ഇനാമൽ ഡെവലപ്പ് ചെയ്യാതിരിക്കാനായിട്ട് ഒരുപാട് റീസൺസ് ഉണ്ട്. അതിലൊന്നാണ് ഈ കാൽഷ്യം ഡെഫിഷ്യൻസി. ഇന്നത്തെ കാലത്ത് കാൽഷ്യക്കുറവ് മാത്രമല്ല, വൈറ്റമിൻ ഡി കുറയുന്ന ആൾക്കാർ, അതുപോലെ വൈറ്റമിൻ എ, സി, ഡി ഇവയുടെയൊക്കെ കുറവ് വരുമ്പോൾ, കാൽഷ്യം, ഫോസ്ഫറസ് ഈ ഒരു മിനറൽസിൻ്റെ ഒക്കെ കുറവ് വരുമ്പോഴും ഇനാമൽ ശരിക്ക് ഡെവലപ്പ് ചെയ്യാതെ വരും. അപ്പോൾ ഇങ്ങനെ ഇനാമൽ കുറയുമ്പോൾ അങ്ങനെയുള്ള ആൾക്കാരിലും ഇങ്ങനെ പല്ലിൽ വെളുത്ത കുത്ത് കാണും. ഇത് പിന്നീട് പല്ല് കേടുവരുന്നതിനും കാരണമാണ്. കാരണം പല്ലിനെ സംരക്ഷിക്കുന്ന കോട്ടിംഗ് ആണ് ഇനാമൽ. ഇനാമൽ കുറയുമ്പോൾ അതിനനുസരിച്ച് പല്ലിനുള്ള ഇഞ്ചുറീസ് പെട്ടെന്ന് വരും. ഇങ്ങനെ പതിയെ പതിയെ പല്ല് പൊത്തായിട്ട് വരാനും സാധ്യതയുണ്ട്. ഇനി നാലാമത്തെ റീസൺ എന്ന് പറയുന്നത് അസിഡിക് ഫുഡ്സ് കൂടുതലായിട്ട് കഴിക്കുന്നവരിൽ. ഈ അസിഡിക് ഫുഡ്സ് കൂടുതലായിട്ട് എന്ന് പറയുമ്പോൾ കോള പോലെയുള്ള പാനീയങ്ങളൊക്കെ കൂടുതലായിട്ട് കഴിക്കുന്ന ആൾക്കാർ, സ്മോക്കിംഗ് ഉള്ള ആൾക്കാരിൽ, ലിക്വർ കൂടുതലായിട്ട് കഴിക്കുന്ന ആൾക്കാരിൽ, ഇങ്ങനെയുള്ളവരിലൊക്കെ ഈ ഒരു കാരണം കൊണ്ട് അതിൻ്റെ ആ ഒരു സ്ട്രോങ് കെമിക്കൽ റിയാക്ഷൻ കൊണ്ടും ഒക്കെ നമുക്ക് ഇങ്ങനെ പല്ലിൽ ബ്രൗൺ സ്പോട്ട്സോ അതല്ലെങ്കിൽ വെളുത്ത പാടുകളോ ഒക്കെ കണ്ടുവരാറുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എന്താണ് പ്രധാനപ്പെട്ട നാല് കാരണങ്ങൾ എന്ന് മനസ്സിലായിട്ടുണ്ടാകും. അപ്പോൾ നമ്മൾ ഒരിക്കലും പല്ലിലൊരു വെളുത്ത കുത്ത് കണ്ടെന്ന് കരുതി കാൽഷ്യം ഡെഫിഷ്യൻസി ആണെന്ന് ഉറപ്പിക്കരുത്. ഇതുപോലെ തന്നെയാണ് നഖത്തിൽ വെളുത്ത പാടുകൾ വരുന്നതും. ഇതിനും കാരണങ്ങളേറെയുണ്ട്. ഇതിനെക്കുറിച്ച് വിശദമായിട്ട് ഒരു വീഡിയോ ചെയ്യാം. പലരും ചോദിക്കാറുണ്ട്, പല്ല് ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്ത് നോക്കുന്നുണ്ട്, എന്നിട്ടും ഇതെന്താ പോകാത്തത് എന്ന്. അപ്പൊ അതിന്റെ റീസൺ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമല്ലോ. പലപ്പോഴും ഫ്ലൂറോസിസ് എന്ന അവസ്ഥയാണെങ്കിലോ അതല്ലെങ്കിൽ അസിഡിക് ഫുഡ്സിന്റെ ഇൻടേക്ക് കൊണ്ടാണെങ്കിലോ ഒക്കെ നമുക്ക് പല്ല് ക്ലീൻ ചെയ്തതുകൊണ്ട് മാത്രം ഈ ഒരു വെളുത്ത പാടുകളോ അതല്ലെങ്കിൽ ബ്രൗൺ സ്പോട്ട്സോ ഒന്നും പോവുകയില്ല. കുട്ടികളാകുമ്പോൾ പലപ്പോഴും നമുക്ക് ഈ ഒരു കേടുവന്ന പല്ലൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നീട് നല്ല പല്ല് വരും. എന്നാൽ മുതിർന്നവരിലാണ് ഈ ഒരു പ്രശ്നം കാണുന്നതെങ്കിൽ നമ്മൾ ഇത്തരത്തിലുള്ള കാരണം എന്താണെന്ന് ചിന്തിച്ച് അതിനനുസരിച്ച് വേണം ഇത് പരിഹരിക്കാനായിട്ട്. നിങ്ങൾക്ക് ഇങ്ങനെ പല്ലിനൊരു ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു ഡെന്റിസ്റ്റിനെ കണ്ട് എന്താണ് റീസൺ എന്ന് നോക്കിയിട്ട് വേണം അതിനനുസരിച്ചുള്ള പരിഹാരം കണ്ടെത്താനായിട്ട്. കാരണം കണ്ടെത്തി അതിനുള്ള ചികിത്സ ശരിയായ രീതിയിൽ എടുക്കുമ്പോൾ മാത്രമേ നമുക്കിത് മാറ്റാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.